ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വെച്ചാല് ചെറിയ കോഴി കുഞ്ഞുങ്ങളിലെ പൂവനെയും പെടയും നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതിന്റെ ഒരു ചെറിയ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ കുഞ്ഞുങ്ങളെ കോഴി കുഞ്ഞുങ്ങളെ പോയി വാങ്ങിക്കുമ്പോൾ പെടക്കോഴികൾക്ക് ഗവൺമെന്റ് ഫാമുകളിൽ നിന്നൊക്കെയുള്ള കാര്യമായിട്ട് പറയണത്, പെടക്കോഴികൾക്ക് വില കൂടുതലും പൂവൻ കോഴിക്ക് വില കുറവായിരിക്കും. അപ്പൊ ഇതിനിടയ്ക്ക് കുറെ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, പിടക്കോഴികളെ വാങ്ങുമ്പോ അതിന്റെ കൂട്ടത്തിൽ പൂവൻകോഴി മിക്സ് ചെയ്ത് കൊടുക്കും, അപ്പൊ അത് നഷ്ടമാണെന്നുള്ളത്. നഷ്ടം എങ്ങനെയാന്നുള്ളതും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു പിടക്കോഴിക്ക് ഇരുപത്തിമൂന്ന് രൂപ കുഞ്ഞ് ഡേ ഓൾഡ് കുഞ്ഞിന് വരുന്നുണ്ട്. അതിന് പൂവൻ കോഴിക്ക് വരുന്നത് ഒമ്പത് രൂപയാണ്. അപ്പൊ അത് കുറച്ച് ദിവസം വളർത്തിയിട്ട് ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വളർത്തി കൊടുക്കുന്ന ആളുകൾക്ക് അതിന്ന് പൂവനെ പെടയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന വില വ്യത്യാസം നിങ്ങൾക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പൊ ആ പ്രായത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെ പൂവനെ പെട തിരിച്ചറിയാന്നുള്ളതിന്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പൊ എന്റെ കയ്യില് ഒരേ പ്രായത്തിലുള്ള രണ്ട് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ ഇതില് എങ്ങനെ നമുക്ക് പെടയും പൂവനെയും ഈ പ്രായത്തിലുള്ള കോഴിക്കുഞ്ഞെ എങ്ങനെ തിരിച്ചറിയാന്നുള്ളത് നമുക്ക് വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പൊ ഇതിൽ നമുക്കൊരു കോഴി എടുക്കാം. ഒരു കോഴിക്കുഞ്ഞിനെ അവിടെ വെച്ചിട്ട് മറ്റേ കോഴി എടുക്കാം. ഇപ്പൊ ഈ കോഴിക്കുഞ്ഞ് നമ്മൾ വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കേസ് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ചിറക് ഇങ്ങനെ വിടർത്തി നോക്കും. ഈ ചിറകിനെ വിടർത്തി നോക്കുമ്പോ ഇത് ഇതുപോലെ ഓർഡർ അല്ലാതെ ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് കിടക്കുന്ന ചെറുതും വലുതുമായിട്ട് കിടക്കുന്ന തൂവലുകളുള്ളത് പിടക്കോഴിക്കുഞ്ഞായിരിക്കും. പിടക്കോഴിക്കുഞ്ഞിന് ഇങ്ങനെയാണ് വരിക. ഇതുപോലെ ഓർഡർ അല്ലാതെ ഇങ്ങനെ ഗ്യാപ്പൊക്കെ ആയിട്ടുള്ള ചിറകിലെ തൂവലുകളാണ് വരിക. ഇനി ഞാൻ നിങ്ങൾക്ക് പൂവൻ കോഴി കുഞ്ഞിന്റെ ചിറക് എങ്ങനെയാവുന്നുള്ളത് കാണിച്ചത്. ഇത് രണ്ട് ചിറകും അങ്ങനെയായിട്ടുണ്ടാവുക, രണ്ട് ചിറകും അങ്ങനെ ഉണ്ടാവുക. അങ്ങനെ ഒരു ഓർഡർ അല്ലാതെ ചെറുതും വലുതും തൂവലുകളും മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. ഇനി ഇത് വേറൊരു കോഴിക്കുഞ്ഞാണ്. ഇതിന്റെ ചിറക് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ചിറക് ഇത് കണ്ടോ, ഇവിടെ ഒരു സ്റ്റെപ്പ് ഓർഡറായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ അതിന്റെ തൊട്ട് പുറകില് ഒരു സ്റ്റെപ്പ് ഓർഡറായിട്ട് ഇവിടെ ഗ്യാപ്പ് ഇല്ലാതെ ഒരേ വലിപ്പത്തിൽ നിൽക്കുന്ന ചിറകാണത്. ഇത് പൂവൻ കോഴിയാണ്. അതിന്റെ രണ്ട് ചിറകും അങ്ങനെയാവും. രണ്ട് ചിറകും കാണിച്ചു തരാം. രണ്ട് ചിറകും ഇങ്ങനെയാവും ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും മറ്റേ കോഴിക്കുട്ടിയുടെ ചിറകും ഇതിന്റെ ചിറകും. അപ്പൊ ഇങ്ങനെ വരുന്നതാണ് പൂവൻ കോഴി കുഞ്ഞുങ്ങൾ.
ഇനി ഞാനത് രണ്ടും കൂടെ ഒന്ന് എടുത്തിട്ട് കാണിച്ചു തരാം. ഇതിപ്പോ ഞാൻ നേരത്തെ കാണിച്ച രണ്ട് കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇപ്പൊ ഇത് ക്യാമറയുടെ തൊട്ട് മുമ്പിലുള്ളത് ആദ്യം കാണിച്ച പിടക്കോഴിയുടെയും അപ്പുറത്തുള്ളത് പൂവൻകോഴിയുടെയും കുഞ്ഞുങ്ങളാണ്. അപ്പൊ ഇത് എത്രത്തോളം സക്സസ് ആവും ഇതിന്റെ ഒരു റിസൾട്ട് എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇത് എന്നോടൊരു കമന്റായിട്ട് ചോദിച്ചപ്പോ ഞാനത് കുറെ പേരോട് ചോദിച്ചപ്പോൾ അവര് ഒരു നയൻറ്റി പെർസെന്റേജ് ആളുകളും പറഞ്ഞു തന്നിട്ടുള്ളത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളതാണ് പറഞ്ഞത്. അതുകൊണ്ട് അതുപോലെ ഞാനൊരു വീഡിയോ ചെയ്തു മാത്രം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.